ഹായ് ഹലോ, ഞാൻ Akhila. Welcome back to Krazy Beads Boutique. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓഫർ വീഡിയോ ആണ്. നമുക്കിന്ന് രണ്ട് പ്രൈസിലാണ് നമ്മുടെ കളി. ഫോർ ഡബിൾ നയൻ്റെ ഐറ്റംസ് ഉണ്ട്, ത്രീ ഡബിൾ നയൻ്റെ ഐറ്റംസ് ഉണ്ട്. എല്ലാ പ്രോഡക്ട്സും തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിനേക്കാളും വേർത്ത് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നമ്മൾ ജസ്റ്റ് ബാലൻസ് ഉള്ള പീസസ് സ്റ്റോക്ക് ക്ലിയർ ചെയ്ത് വിടുന്നതാണ് കേട്ടോ. അപ്പം ഒന്നും തന്നെ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആരും ചീത്ത വിളിക്കരുത്. സ്റ്റോക്ക് ഔട്ട് ആയെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക ദയവ് ചെയ്തിട്ട്. കുറച്ച് ലിമിറ്റഡ് പീസസ് ഒക്കെ ഉണ്ടാവുള്ളൂ ഓരോ സൈസിലും. സോ അത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട് ഈ ഒരു പ്രൈസിന് കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ആരും തന്നെ നമ്മൾ ദയവ് ചെയ്ത് ചീത്ത വിളിക്കരുത്. കിട്ടുന്നവർ ശരിക്കും ലക്കിയാണ് കേട്ടോ. ഈ ഒരു പ്രൈസിനേക്കാളും വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഡാമേജ് ഉള്ള കൈൻഡ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമല്ല. സോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ട്, റിട്ടേൺ വേണമെന്നുള്ളവർക്കൊക്കെ അൺബോക്സിങ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുത്ത് വെക്കുക കേട്ടോ. അതായത് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. ഡാമേജ് ഉള്ള പ്രൊഡക്ട്സ് ഒന്നും തന്നെ നമ്മൾ സെയിലാക്കുന്നില്ല. അപ്പോൾ ഡാമേജസ് എന്തെങ്കിലും ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ കമ്പൽസറി ആണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ പ്രോഡക്ട്സ് ഒന്നും തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ കിട്ടില്ല. ഓഫർ ഐറ്റംസ് ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കില്ല. ലാസ്റ്റ് ടൈം നമ്മൾ ഓഫർ വീഡിയോ ഇട്ടപ്പോൾ കുറേ കുറച്ച് പേര് ഷോപ്പിൽ വന്ന് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. ഇത് പക്ക എക്സ്ക്ലൂസീവ്ലി ഓൺലൈൻ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഓൺലൈൻ ആയിട്ട് മാത്രമേ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഏത് ത്രൂ വെബ്സൈറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വെബ്സൈറ്റ് ആണ്. എല്ലാവരും മാക്സിമം വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് പെട്ടെന്ന് പ്രൊഡക്റ്റ് കിട്ടാനും ഒക്കെ എളുപ്പം. ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് സ്റ്റോക്ക് ഉള്ളതെന്നൊക്കെ നോക്കാൻ നോക്കാനായിട്ട് വെബ്സൈറ്റ് ആണ് ഏറ്റവും നല്ലത്. തീരെ വെബ്സൈറ്റ് കംഫർട്ടബിൾ അല്ലാത്തവർക്ക് രണ്ട് WhatsApp നമ്പേഴ്സ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ആ നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. WhatsApp ആകുമ്പോൾ കുറച്ച് റിപ്ലൈ ലേറ്റ് ആവും. എന്താ പറയുക, ഇത്രയധികം മെസ്സേജസ് നമുക്ക് വരുന്നതാണ്. അപ്പോൾ വൺ ബൈ വൺ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ലാഗ് വരുന്നത് റിപ്ലൈക്ക്. സോ അതുകൊണ്ടാണ് മാക്സിമം വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാൻ പറയുന്നത്. സോ നമുക്കിനി അധികം കഥകളൊന്നും പറയാനില്ല, ഇത്രയാണ് ജനറലായിട്ട് പറയാനുള്ളൂ. വേഗം തന്നെ നമ്മുടെ കളക്ഷൻസ് കാണാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കൈൻഡ് ടോപ്പ് മീഡി മോഡൽ കുർത്തീസാണ്. ഈ ഒരു പാറ്റേണിൽ ഒരുപാട് കളക്ഷൻ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഈ ഒരു യോക്ക് പോർഷൻ വരുമ്പോൾ പ്രിന്റഡ് ആയിട്ട് വരും. താഴത്തോട്ട് ദാ ഇങ്ങനത്തെ ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ക്ലോസ് വ്യൂ നോക്കിക്കോളൂ ഫാബ്രിക്കിൻ്റെ. ഇതിങ്ങനെയാണ് വരുന്നത്. സെൽഫായിട്ടുള്ളൊരു പാറ്റേൺ പോകുന്നുണ്ട്. ആൻഡ് അപ്പർ പോർഷൻ വരുമ്പോൾ പ്രിന്റഡ്, കുഞ്ഞു കുഞ്ഞു പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. വൈറ്റ് കളർ പ്രിന്റ് ആണ് വരുന്നത്. ഇത് ജോർജറ്റ് ആണ് കേട്ടോ ഈ ഒരു പോർഷൻ വരുന്നത്. Then with lining ആണ് നമ്മുടെ ബോഡി ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിൻ്റെ ഹെമ്മിൽ എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് ഷേപ്പിന് കിടന്നോളും. സോ അവൈലബിൾ സൈസസ് എല്ലാം നമ്മൾ സൈഡിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നോക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് അതിനകത്ത് ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യാനായിട്ട് വരാം. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത്തിലാണ് വരുന്നത്. നമുക്കിതിൻ്റെ കളർ ചേഞ്ചസ് കാണാം കേട്ടോ. Just four double nine only, all India free shipping. വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നും വരില്ല. പോസ്റ്റൽ സർവീസ് വേണ്ടവർക്ക് മാത്രം ഫിഫ്റ്റി നയൻ റുപ്പീസ് എക്സ്ട്രാ വരും. ഓക്കെ, അടുത്ത കളർ ഇതാണ് കേട്ടോ. പീച്ച് ആൻഡ് ബ്ലാക്ക് ആണ് അടുത്ത കോമ്പിനേഷൻ വരുന്നത്. സെയിം ഫീച്ചേഴ്സ് തന്നെ, just four double nine only. പ്രിന്റിൻ്റെ close view നോക്കിക്കേ, നല്ല ക്ലിയർ ആൻഡ് ക്രിസ്പ് ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. ലൈറ്റ് ലാവൻഡർ ആൻഡ് ഒരു navy blue, dark navy blue combination ആണ് ഇത് വരുന്നത്.
അവൈലബിൾ സൈസസ് നമ്മൾ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വാല് പോലെ കാണുന്ന ഈ സംഭവം സൈഡിലോട്ട് ഇങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് കെട്ടി വെക്കാനായിട്ടാണ് ഈ സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. സൈഡിലേക്ക് കെട്ടി വെക്കാനായിട്ട് പറ്റും, നല്ല ഭംഗിയായിരിക്കും. മറ്റുള്ള last combination dark maroon and teal blue കോമ്പിനേഷനാണ് വരുന്നത്. Okay, four double nine only. അടുത്ത ഐറ്റം വരുന്നത് അംബ്രല്ല ഫ്ലയറിൽ വന്നിട്ടുള്ളൊരു ഡിസൈനർ നെറ്റ് വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. നമുക്കിപ്പോൾ ഈ ഒരു ക്രിസ്മസ് സീസണ് പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. ഈ ഒരു ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. ക്ലോസർ വ്യൂ നോക്കിക്കേ, ഡിസൈനർ നെറ്റിൽ ചെയ്തിട്ടുള്ള ഒരു യോക്ക് പോർഷനാണ്. സ്ലീവിലേക്കും അത് തന്നെയാണ് വരുന്നത്. സ്ലീവ് ബോഡിയൊക്കെ ലൈനിങ്ങിലാണ്. അംബ്രല്ല ഫ്ലെയർ ആണ്, താഴത്തോട്ട് ജോർജറ്റ് ആണ് കേട്ടോ. Just four double nine only. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റാർട്ടിങ് സ്മോൾ സൈസ് തുടങ്ങിയിട്ടുണ്ട്. സോ വേണ്ടവർ വേഗം തന്നെ. അടുത്തത് എഗെയിൻ ഒരു അംബ്രല്ല ഫ്ലെയർ കുർത്തി തന്നെയാണ്. ഇത് അജ്രക് പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. യോക്ക് പോർഷൻ അജ്രക്കാണ്, വിത്ത് മിറർ വർക്കും കട്ട് ബീഡ്സിൻ്റെ വർക്കൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ലോഞ്ച് ചെയ്ത പ്രൊഡക്ട്സ് ആണ്. ഇപ്പോൾ കുറച്ച് പീസസ് മാത്രമേ ഓരോ ഷെയ്ഡ്സിലൊക്കെ ഉള്ളൂ. എല്ലാ സൈസൊന്നും അവൈലബിൾ അല്ല. അവൈലബിൾ സൈസസ് സൈഡിൽ കൊടുക്കുന്നതായിരിക്കും. താഴത്തോട്ട് ജോർജറ്റ് ആണ്. ഇതൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. വേസ്റ്റിൽ ബെൽറ്റ് അവൈലബിൾ ആണ്. ഓക്കെ, കളർ ചേഞ്ച് ആണ്, ഒരു റെഡിഷ് മെറൂൺ, സെയിം ഫീച്ചേഴ്സ് തന്നെ. Just four double nine, forty seven inches ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് സിൽക്കിൽ വന്നിട്ട് ദാ ഇതുപോലെ ഒരു ഹാൻഡ് വർക്ക്ഡ് കുർത്തിയാണ്. Just four double nine only. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത് നല്ലൊരു ഷൈനിങ് ഉള്ള കൈൻഡ് ഒരു ജോർജറ്റ് ഫാബ്രിക് ആണ്. ജോർജറ്റ് സിൽക്ക് ഈ ഈ ഒരു അംഗ്രക പാറ്റേണിലാണ് അതിൻ്റെ കട്ട് ബീഡ്സിൻ്റെ വർക്ക് പോയിട്ടുള്ളത്. ആൻഡ് ആ വർക്ക് വന്നിട്ടുള്ള അത്രയും പോർഷനിൽ കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് എടുത്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ വിത്ത് ലൈനിങ് ആണ്. Just four double nine only. അടുത്തത് എഗെയിൻ ഒരു ടോപ്പ് മിഡി മോഡലിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇത് വരുന്നത് പഫ് സ്ലീവ്സിലാണ് കേട്ടോ. ഷോർട്ട് പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. ആൻഡ് താഴത്തെ പോർഷൻ റിങ്കിൾ റയോൺ ആണ്. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. താഴെ പ്രിന്റഡ് ആയിട്ടും അപ്പർ പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. Just four double nine only. Body sleeves ഒക്കെ ലൈനിങ്ങിലാണ് കേട്ടോ. ഷോർട്ട് പഫ് സ്ലീവ്സ് ആണ്. അടുത്ത കോമ്പിനേഷൻ ഒരു lotus pink and navy blue, same features തന്നെ. ഈ ഒരു റിങ്കിൾ റയോണിന്റെ പോർഷൻ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. Okay, and finally last combination നല്ലൊരു rani pink and black combination ആണ് വരുന്നത്. ഇതിലൊക്കെ ഒന്ന് രണ്ട് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് നെക്ക് ലൈനിൻ്റെ അവിടെ ഇങ്ങനെ ഡോറീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കെട്ടി കൊടുക്കാം. നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ടോപ്പ് മിഡി പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. പ്രൈസ് വരുന്നത് four double nine and next again നമ്മൾ ആദ്യം കാണിച്ച ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. Four double nine only. ഇത് വന്നിട്ടൊരു reddish maroon and teal blue combination ആണ്. ഈ ഒരു പോർഷൻ നമുക്ക് സൈഡിലോട്ട് കെട്ടി വയ്ക്കാം കേട്ടോ. ഒരു ബോ പോലെ കെട്ടി വയ്ക്കാവുന്നതാണ്. സ്ലീവ് ത്രീ ഫോർ സ്ലീവ് ആയിട്ട് സ്ലീവിൻ്റെ ഹെമ്മിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ഫിറ്റിങ്ങിന് കിടക്കാൻ. അടുത്തത് വന്നിട്ട് എഗെയിൻ ഈ ഒരു ബ്ലൂ ആൻഡ് ബ്രൗൺ കോമ്പിനേഷൻ. ഈ ഒരു ബ്ലൂവും ഈ ഒരു ബ്ലൂവും വ്യത്യാസമുണ്ട്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഈ പ്രിന്റഡ് ആയിട്ടുള്ള പോർഷൻ റിങ്കിൾ റയോൺ ആണ് കേട്ടോ. പ്രിന്റിന്റെ ക്ലോസ് വ്യൂ നോക്കാം. താഴെ സെൽഫായിട്ടുള്ളൊരു പാറ്റേണിൽ വന്നിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. ഫാബ്രിക് നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്, അതിന് ഞാൻ ഗ്യാരണ്ടി കേട്ടോ. പ്രൈസ് വരുന്നത് four double nine only. Next one വന്നിട്ട് പീച്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്.
ക്ലോസർ വ്യൂ ഇതാ ഇതുപോലെയാണ്. ഇതിൽ ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഫോർ ഡബിൾ നയൻ. അടുത്തത് വന്നിട്ട് അഗെയിൻ ആ ഒരു maroon and teal blue print വ്യത്യാസമുണ്ട് കേട്ടോ. നേരത്തെ കണ്ട പ്രിൻ്റ് അല്ല ഇത്, ചെറിയ ഡിഫറൻസ് ഉണ്ട്. ബാക്ക് ഇതുപോലെ വരും, ഫ്രണ്ടും ബാക്കൊക്കെ ഒരേപോലെ തന്നെയാണ്. അവൈലബിൾ സൈസസ് സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഈ ഒരു ഭാഗം നമുക്കിങ്ങനെ സൈഡിലോട്ട് കെട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ലുക്കായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ളൊരു ആലിയ കട്ട് കളക്ഷൻ, നല്ല ചില്ലി റെഡ് കളറിൽ വന്നിട്ടുള്ളൊരു ആലിയ കട്ടാണ്. Four double nine only. ഇതിൽ അവൈലബിൾ ആയിട്ട് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. സൈഡിൽ കൊടുത്തേക്കാം അവൈലബിൾ സൈസസ്. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. മിറർ വർക്ക്, കുറച്ച് വലിയ സൈസിലുള്ള മിറേഴ്സൊക്കെയാണ് പോയിട്ടുള്ളത്. അഗെയിൻ ഈ ഒരു ക്രിസ്മസ് സീസണിന് പറ്റിയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ഉള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ടു പീസ് സെറ്റ് ആണ്. ഇതാ ഇതുപോലെ ജോർജറ്റ് ആൻഡ് ഒരു ആൻറ്റി ഗോൾഡൻ ബോർഡർ വന്നിട്ടുള്ള സ്ലിറ്റഡ് കുർത്തി പ്ലസ് ഇതുപോലെ ദുപ്പട്ടയാണ് കേട്ടോ. സെയിം ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു ടു പീസ് സെറ്റ് കിട്ടുന്നത് ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ആണ്. ഇതിൽ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വിത്ത് ലൈനിങ് ആണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ വരും. പാൻസ് വെച്ച് മാത്രം നമുക്ക് പെയർ ചെയ്താൽ മതി. Top and dupatta four double nine. Change ആണ്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ സെയിം പാറ്റേൺ സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ആൻഡ് ഇത് വിത്ത് നെറ്റ് ദുപ്പട്ടയാണ് കേട്ടോ. നെറ്റിൻ്റെ ദുപ്പട്ട വിത്ത് ഇതുപോലെ ഇങ്ങനെ ബോർഡേഴ്സ് വരും. ഈ ഒരു റെഡ് കളർ ഫാബ്രിക് വെച്ച് ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതിൽ ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത വന്നിട്ട് കോട്ട് സെറ്റ് ആണ് കേട്ടോ. നമുക്ക് ഈവൻ ഹോം വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ട് സെറ്റ്സ് ആണ്. ഇത് മസ്ലിൻ ഫാബ്രിക്കിലാണ്, ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഷർട്ട് കോളർ പാറ്റേണിൽ ഒരു ഷോർട്ട് പ്ലീറ്റഡ് കുർത്തി പാറ്റേണിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. വേസ്റ്റിൽ ഇങ്ങനെ ബെൽറ്റൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഷേപ്പ് ചെയ്യാം. ആൻഡ് അതിന് മാച്ചിങ് ആയിട്ട് സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന പാൻസ് ആണ്. പ്രൈസ് ഫോർ ഡബിൾ നയനേ ഉള്ളൂ. അവൈലബിൾ സൈസസ് സൈഡിൽ കൊടുത്തേക്കാം. ഇതൊരു ഒരു ചിക്കു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു പിങ്ക് കളർ ഓൾസോ അവൈലബിൾ ആണ് കേട്ടോ. Same floral printed muslin fabric, ഒരു ടു പീസ് സെറ്റാണ്. Top plus bottom. Top എന്ന് പറയുമ്പോൾ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, തൈസ് വരെയൊക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പ്രൈസ് വരുന്നത് four double nine only, top and pants കേട്ടോ. അടുത്തത് വന്നിട്ട് ജോർജറ്റിലൊരു എ ലൈൻ കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ദാ ഇതുപോലെയാണ്. ഇത് കാണുന്നത് ഫുൾ കോപ്പർ ജെറി എംബ്രോയിഡറി ആണ് കേട്ടോ. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെയാണ് കോപ്പർ ജെറി വർക്ക് ആണ്. അത് സെയിം തന്നെ സ്ലീവിൻ്റെ ഹെമ്മിലേക്കും പോയിട്ടുണ്ട്. ബോഡി സ്ലീവൊക്കെ ലൈനിങ്ങിലാണ്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എ ലൈൻ ഫ്ലെയേർഡ് ആണ്. ആൻഡ് ബാക്കിൽ ജസ്റ്റ് പ്ലെയിൻ ആണ്. ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് വേഗം കാണാം. First one black. അടുത്തത് വന്നിട്ട് ഒരു നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ്. ഇത്രയും റിച്ച് ആയിട്ടുള്ള കോപ്പർ ജെറി എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പേർപ്പിൾ ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബോഡി സ്ലീവ് ഒക്കെ ലൈനിങ്ങിലാണ്. നെക്സ്റ്റ് വന്നിട്ടൊരു ഡാർക്ക് മെറൂൺ, ശരിക്കും മോർ ദാൻ വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ആൻഡ് അടുത്ത് വന്നിട്ടൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് ലാസ്റ്റ് കളർ വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ നോക്കിക്കേ, കോപ്പർ ജെറി വർക്കാണ് ത്രൂ ഔട്ട് പോയേക്കുന്നത്. അതിൽ സീക്വൻസ് വർക്കും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. Georgette fabric, A line pattern, just four double nine only. ബോഡിയിലും സ്ലീവ്സിലും ഒക്കെ ലൈനിങ് വരുന്നുണ്ട്. അടുത്ത് വന്നിട്ടൊരു ത്രീ പീസ് സെറ്റ് ആണ്. ഇതൊരു റയോൺ പ്ലസ് ക്രേപ്പ് ബ്ലെൻഡ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ദാ ഇതുപോലെ. ഇത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കോളർ നെക്കാണ്, ഡിജിറ്റൽ പ്രിൻറ്റഡ് ആണ് വരുന്നത്. എ ലൈൻ ഫ്ലെയർ ആണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ആൻഡ് അതിൻ്റെ കൂടെ നമുക്ക് പാൻസ് അവൈലബിൾ ആണ്. ഇതുപോലെ ക്രേപ്പ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള പാൻസ് ആണ് കേട്ടോ. Half portion elastic and dupatta ഇതുപോലെ വരും കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ആണ് ഈ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് മീഡിയം സൈസിലൊരു ടു സെറ്റ്സ് അവൈലബിൾ ആണ്, ബാക്കിയൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. പാൻസും അവൈലബിൾ ആണ്. ത്രീ പീസ് സെറ്റാണ്, four double nine only. M size മാത്രമേ. വന്നിട്ട് കോട്ടൺ എ ലൈൻ കളക്ഷൻ ആണ്. കോട്ടണിൽ ഇതാ ഇതുപോലെ പ്രിന്റ് വന്നിട്ടുള്ളതാണ്. കോട്ടൺ എന്ന് പറയുമ്പം റയോൺ ആൻഡ് കോട്ടൺ ബ്ലെൻഡ് ആണ് കേട്ടോ. അതിലേക്ക് ബ്ലാക്ക് കളർ ഒരു ജോർജറ്റ് പാച്ച് കൊടുത്ത് മിറർ വർക്കും കട്ട് ബീഡ്സും പോയിട്ടുണ്ട്. Just four double nine only. Available sizes സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. എ ലൈൻ ഫ്ലെയർ ആണ്. ബാക്കിൽ ഇതുപോലെ വരും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. Body portion with lining. നല്ലൊരു ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് ആണ് ഈ ഒരു കോമ്പിനേഷൻ. അതിൽ തന്നെ കളർ ചേഞ്ചസ് ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഗ്രീൻ ആൻഡ് റെഡിഷ് മെറൂൺ ആണ് ഇത് വരുന്നത്. Just four double nine. Available sizes സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ആൻഡ് അടുത്ത് വന്നിട്ടൊരു dark brick red, brick red plus black combination ആണ് കേട്ടോ വരുന്നത്. Four double nine only. And ഇതിൽ വന്നിട്ട് ഒരു ഒരു ഐറ്റം കൂടി ഉണ്ട്. അതിൻ്റെ പാച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. പാച്ച് ഇതാ ഈ ഒരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. റെഡിഷ് മെറൂൺ ആൻഡ് ഒരു ഡാർക്ക് ഇൻഡിഗോ ബ്ലൂ കോമ്പിനേഷൻ. ഇതിൽ എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ക്രേപ്പ് സിൽക്ക് പോലത്തെ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ബോക്സ് പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ബോഡി പോർഷൻ നോക്കിയാൽ അറിയാം, നല്ലൊരു ഷൈനിങ് ഉള്ള കൈൻഡ് ഫാബ്രിക് ആണ്. ഒരു ക്രേപ്പ് കൈൻഡ് ഫാബ്രിക് ആണ് വരുന്നത്. ആൻഡ് യോക്ക് പോർഷനും അതുപോലെ കുർത്തിയുടെ ഏറ്റവും ഹെമ്മിലും വന്നിട്ട് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ദാ ഇതുപോലെ ഇതിലൊരു നാല് കളർ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. ബോക്സ് പ്ലീറ്റ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് പ്ലീറ്റ്സ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലൊരു മൂന്ന് ബോക്സ് പ്ലീറ്റ് ആൻഡ് ബാക്കിലൊരു മൂന്ന് ബോക്സ് പ്ലീറ്റ്സ് ആയിട്ടാണ്. ഷോർട്ട് ആയിട്ടുള്ള പഫ് സ്ലീവ്സ് ആണ് കുർത്തിക്ക് വരുന്നത്. Just four double nine only. Available sizes സൈഡിൽ കൊടുത്തേക്കാം. ഫസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ലെങ്ത്തിലാട്ടോ വരുന്നത്. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്ത് വന്നിട്ടുണ്ട്. And first colour dark green. അടുത്തത് വന്നിട്ട് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്.
ഏറ്റവും താഴെ ഇങ്ങനെ എക്സ്ട്രാ റഫിൾസ് വന്നിട്ട് പ്രിൻറ്റഡ് ഫാബ്രിക് ആണ് അത് കൊടുത്തിട്ടുള്ളത്. ഷോർട്ട് പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. Four double nine only. Body portion ലൈനിങ്ങിലാണ് കേട്ടോ. ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് ഈ ഒരു shade. Then red colour available ആണ്. ഇതാ അഗെയിൻ നമുക്ക് ക്രിസ്മസ് ടൈമിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കളക്ഷനാണ്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. ക്ലോസർ വ്യൂ നോക്കിക്കേ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം കേട്ടോ. കുഞ്ഞ് സ്ലീവാണ് വരുന്നത്, പഫ് സ്ലീവ്സ് ആണ്. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് ഇതിൽ വന്നിട്ടുള്ളത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. ഒരു frock type collection, box pleated frock frock type collection ആണ്. അപ്പോൾ ഇത്രയും നാല് ഷെയ്ഡ്സ് ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ. ഇത്രയാണ് ഫോർ ഡബിൾ നയൻ്റെ കളക്ഷൻ.
അവൈലബിൾ ആയിട്ടുള്ളത്.
നമുക്കിനി ത്രീ ഡബിൾ നയൻ്റെ കുറച്ച് ഐറ്റംസ് കാണാനുണ്ട്. ഇത് വന്നിട്ട് ഒരു കോട്ടൺ കഫ്താനാണ് കേട്ടോ. ഇത് ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. വീനക്കാണ്, കോട്ടൺ അജ്രക്കിലൊക്കെ വന്നിട്ടുള്ളൊരു കഫ്താനാണ്. ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിനകത്ത് ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, നല്ലൊരു കാഷ്വൽ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് നല്ലതാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് ജോർജറ്റിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള സ്ലിറ്റഡ് കുർത്തിയാണ്. Three double nine only. Closer view നോക്കിക്കോളൂ. ഇതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഫുൾ കട്ട് ബീഡ്സിൻ്റെ ഒരു വർക്കാണ്. ഇതൊരു ഡാർക്ക് വൈനാണ് ഷെയ്ഡ് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങിലാണ്, സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. Three double nine only. Wine കളറിൽ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. Then അതിൽ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ അവൈലബിൾ ആണ്. ഡാർക്ക് ഗ്രീനിൽ എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ആൻഡ് അതിൻ്റെ ഒരു റാണി പിങ്ക് ഷെയ്ഡ് ഉണ്ട്. അതിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്ക് റാണി പിങ്ക്. ഇതുപോലെയാണ് വർക്ക് വരുന്നത്. നല്ല തിളക്കമുള്ള വർക്കാണ്. ഫുൾ കട്ട് ബീഡ്സിൻ്റെ ഒരു വർക്കാണ് വരുന്നത്. Slitted kurti three double nine only. Three double നയൻ്റെ ഒരു ഫ്രോക്ക് കളക്ഷൻ ആണ് കേട്ടോ. റെഡിഷ് മെറൂൺ ആൻഡ് ഒരു സീ ബ്ലൂ ഷെയ്ഡിൽ ആ ഒരു കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഇത് ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വേസ്റ്റിൽ ഇങ്ങനെ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് വന്നിട്ടൊരു കോട്ടൺ ഫ്രോക്ക് കളക്ഷൻ ആണ് കേട്ടോ.
വാട്സപ്പ് ചെയ്യുക.
ഇതാ ഇതുപോലെയാണ്. ഒരു സാൻഡൽ ഷെയ്ഡാണ് ഇത് വരുന്നത്. സാൻഡൽ ഷെയ്ഡും അതുപോലെ ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് സ്ലബ് കോട്ടൻ്റെ ഒരു പാച്ച് ഇതുപോലെ വി ഷേപ്പിൽ കൊടുത്തിട്ട് അതിലേക്ക് പോട്ട്ലീസ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. പഫ് സ്ലീവ്സ് ആണ് വരുന്നത്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. വേസ്റ്റിൽ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവൈലബിൾ സൈസസ് സൈഡിൽ കൊടുത്തേക്കാം. വേസ്റ്റിൽ കട്ടിങ് വന്നിട്ടൊരു ഫ്ലെയറിലാണ്, ഒരു എ ലൈൻ ഫ്ലെയറിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അടുത്തത്
വന്നിട്ട് എഗെയിൻ ഒരു കോട്ട് സെറ്റ് ആണ്, ടു പീസ് സെറ്റ് ആണ് വരുന്നത്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നമുക്ക് ഈവൻ ഹോം വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഇത് വന്നിട്ട് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ക്ലോസർ വ്യൂ നോക്കിക്കേ പ്രിന്റിന്റെ. സ്ലിറ്റഡ് കുർത്തിയുണ്ട്, അതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള പാൻസും അവൈലബിൾ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് പ്രിന്റഡ് ഹെക്കോബ കോട്ടണിൽ വന്നിട്ടുള്ള സ്ലിറ്റഡ് കുർത്തീസ് ആണ്. വിത്ത് നമ്മൾ വൈറ്റ് ലേസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നെക്ക് ലൈനും അതുപോലെ സ്ലീവും. ഇതിലിപ്പോൾ എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
Three double nine ആണ് പ്രൈസ് വരുന്നത്. ഈ എം സൈസ് മാത്രമായതുകൊണ്ടാണ് നമ്മൾ ത്രീ ഡബിൾ നയൻ കൊടുക്കുന്നത്. നല്ല വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ക്ലോസർ വ്യൂ നോക്കിക്കേ. ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ഹക്കോബ കോട്ടൺ ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് കളർ ബോട്ടം ദുപ്പട്ട ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. നല്ല ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പീച്ച് കളർ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. അഗെയിൻ എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. Three double nine only. Slitted pattern ആണ്, പ്രിന്റഡ് ഹെക്കോബ കളക്ഷൻ. Then ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, ഒരു denim blue, dark denim blue shade ഉണ്ട്. ഇതിനകത്ത് ലാർജ് സൈസും അവൈലബിൾ ആണ്, മീഡിയം ലാർജ് അവൈലബിൾ ആണ്. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ദാ ഇതുപോലെ പ്രിന്റഡ് ഹെക്കോബ ആണ് വരുന്നത്. ഓക്കെ, ആൻഡ് ലാസ്റ്റ് വരുന്നത് ഒരു മെറൂൺ, ഒരു ഡസ്റ്റി മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിലും അഗെയിൻ എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഓഫർ വീഡിയോയിലെ കളക്ഷൻസ്. അപ്പോൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ bookings website through or WhatsApp through confirm ചെയ്യാം കേട്ടോ.